നമസ്കാരം, ഞാൻ Mangalam Sanjayan Haripad. നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന ഒരു ചോദ്യം ഇവിടേക്ക് അവതരിപ്പിക്കാം. അതിൻ്റെ ഉത്തരവും അതിനോടൊപ്പം ഉണ്ട്. അതിനോടൊപ്പം ഞാൻ പറഞ്ഞു തരാം. പല വ്യക്തികളും വിവാഹം കഴിക്കാതെയോ വേർപിരിഞ്ഞോ ജീവിക്കുന്നത് എന്തുകൊണ്ട്? ജാതകത്തിൽ ഇത് കാണാമോ? ആഴത്തിലുള്ള സാധനയും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുമോ? ഒരു പാർട്ട്ണർ ഹൈ ഫ്രീക്വൻസിയിലേക്ക് പോകുമ്പോൾ മറ്റേ പാർട്ട്ണറിൽ ഇത് അസ്വസ്ഥത ഉണ്ടാക്കുമോ? ആത്മീയ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ബാഹ്യജീവിതത്തിൽ സാധാരണ ജീവിതം നയിക്കുന്നവരിൽ നിന്ന് അത്യധികം വ്യത്യസ്തരാണ് എന്നൊരു തോന്നൽ വേണ്ട. കൂടുതൽ സൂക്ഷ്മതയുള്ളവർ എന്നാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ബോധത്തിൻ്റെ അനന്തതയിലേക്ക് എത്തി നിൽക്കുന്നവർ, അനന്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ എന്നാണ് അറിയേണ്ടത്. മൈക്രോ സെക്കൻഡ്സിനെ സംവദിക്കുന്നവർ എന്നാണ് അറിയേണ്ടത്. ജപമോ ധ്യാനമോ, ധ്യാനത്തിന് തന്നെ രണ്ട് തലമുണ്ട്, സാധ്യതലത്തിലും സാധനാതലത്തിലും. അപ്പോൾ സാധനാതലത്തിൽ ഉള്ളത് സാധ്യതലത്തിലുള്ളതിനേക്കാൾ പിന്നിലാണ്. സാധനാതലത്തിൽ ധ്യാനം ചെയ്യുന്നവരും ജപം, യോഗ പോലെയുള്ള ക്രിയാത്മകമായ സാധനയും വാചികമായ സാധനയും ചെയ്യുന്നവരും എല്ലാം തന്നെ ആത്മീയത ഉള്ളവരാണ് എന്നല്ല ചിന്തിക്കേണ്ടത്. അതിലേക്ക്, ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ ബോധാതീതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ, അതിന് ശ്രമിക്കുന്നവർ എന്നാണ്. അപ്പോൾ ബോധത്തിൻ്റെ ഏതെങ്കിലും ഒരു സൂക്ഷ്മ തലത്തിലെത്തിയവരായിരിക്കാം എന്ന് വെച്ച് അവർ അതിബോധത്തിൻ്റെ അനന്ത തലങ്ങളിലെത്തിയവരായിരിക്കണമെന്നില്ല. ബോധത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് നമ്മൾ പോകുന്തോറും നമുക്ക് വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളോട് ആര് സഹകരിച്ചാലും അവരുടെ ഉപബോധ മനസ്സ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ അടുക്കൽ വന്ന് സംസാരിക്കുന്നവർക്ക് അവരുടെ ഉള്ളിൽ ഇതുവരെ ഉറങ്ങിക്കിടന്നിരുന്ന ഏതെങ്കിലും ഒരു വികാരം പുറത്തേക്ക് വരും. ഒന്നുകിൽ നമ്മളോട് അങ്ങേയറ്റം വാത്സല്യം ജനിക്കും. ആത്മീയതയുടെ അത്യുന്നതങ്ങളിലേക്ക് എത്തി നിൽക്കുന്നവർക്കാണ് ഇത് പ്രകടമാകുന്ന കാര്യം. ഒരു പരിധിയിലപ്പുറത്തേക്ക് ബോധം വികസിച്ചവർക്കും അത് വരും. ബോധവികാസം എന്ന് വെച്ചാൽ പുസ്തക പഠനം എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയാനുബന്ധിയായ അറിവ് എന്നുള്ളതല്ല അവിടെ നിന്ന് വ്യക്തമാകുന്നത്. സമഗ്രമായ ജീവിതത്തിൻ്റെ അതീവ സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ബോധമെത്തിയവരെന്നാണ്. ഏതൊരു വിഷയത്തിൻ്റെയും അനന്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ സമഗ്രമായ ജീവിതത്തിൻ്റെ അനന്തതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ എന്ന് വെച്ചാൽ ഓരോ നിമിഷത്തിൻ്റെയും അതിസൂക്ഷ്മ തലങ്ങളിലേക്ക് പോകുന്നവർ, പോയിരിക്കുന്നവർ, ഇങ്ങനെയൊക്കെയാണ് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്.
അതിൻ്റെ സൂക്ഷ്മതയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മകർമ്മ സമാധിയിലായിരിക്കുക എന്നാണ്. അങ്ങനെ ബ്രഹ്മകർമ്മ സമാധിയിൽ നിലകൊള്ളുന്നവരോ അതല്ലാതെ തന്നെ ബോധത്തിൻ്റെ സാധാരണയിൽ കവിഞ്ഞ സൂക്ഷ്മതയിൽ നിലകൊള്ളുന്നവരോ ആയ ആളുകളോട് ആര് പോയി സഹകരിച്ചാലും സംസാരിച്ചാലും അവരുടെ ഈ സംസാരിക്കുന്നവരുടെ അഥവാ സഹകരിക്കുന്നവരുടെ ഉപബോധ മനസ്സ് പുറത്തേക്ക് വരുന്നതാണ്. ആ പുറത്തേക്ക് വരുന്നത് എങ്ങനെയായിരിക്കുമെന്ന് വെച്ചാൽ പലവിധ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന തരത്തിലായിരിക്കും. ഒന്നുകിൽ ദേഷ്യം വരും, അതല്ലെങ്കിൽ സ്നേഹം വരും, അതല്ലെങ്കിൽ അസൂയ വരും. അങ്ങനെ നാനാവിധ വികാരങ്ങൾ, മനുഷ്യർക്ക് ഏതെല്ലാം തരത്തിലുള്ള വികാരങ്ങളാണോ ഉള്ളത് ആ വികാരങ്ങൾ ഏതെങ്കിലുമൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും സൂക്ഷ്മബോധത്തിൽ നിലകൊള്ളുന്ന ഒരാളിനോട് സംസാരിക്കുമ്പോൾ. അപ്പോൾ സൂക്ഷ്മബോധത്തിൽ നിലകൊള്ളുന്ന ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ ഇതിന് പറ്റിയ ഒരു ഇണയാണോ നമുക്ക് വരാൻ പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് പലപ്പോഴും സാധിക്കാതെ പോകും. അതുകൊണ്ടാണ് ബോധം എത്രമാത്രം വളർന്നിരിക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഒരു ഇണയെയായിരിക്കണം കണ്ടെത്തേണ്ടത് എന്ന് പറയുന്നത്. നമ്മൾ ആധുനികമായി പറയുമ്പോൾ അവരവരുടെ വേവ് ലെങ്ത് അനുസരിച്ചുള്ള ഒരാളെ ആയിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നാണ് പറയുക. അങ്ങനെ നമ്മുടെ വേവ് ലെങ്തിൽ തന്നെ ഉള്ള വ്യക്തിയാണോ എന്നറിയാനും ജാതക പരിശോധനയിലൂടെ നമുക്കറിയാൻ കഴിയുന്നതാണ് ഏറെക്കുറെ നമുക്ക് പറ്റിയതാണോ ആൾ. അപ്പോൾ സാധാരണഗതിയിൽ വിവാഹ പൊരുത്തം നോക്കുമ്പോൾ പാപദോഷത്തെക്കുറിച്ചൊക്കെ നോക്കി ചൊവ്വയും രാഹു, കേതു, ശനി, ആദിത്യൻ എന്നിവരെല്ലാം അനിഷ്ടരാശികളിലാണോ, വിവാഹത്തിന് അനിഷ്ടമാക്കാവുന്ന അനിഷ്ടതയുണ്ടാക്കാവുന്ന രാശികളിലാണോ എന്ന് നോക്കിയിട്ടാണ് പൊതുവെ ഇരു ഗ്രഹനിലകളും തമ്മിൽ യോജിപ്പിച്ച് വിടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുമ്പോൾ അതിൽ കൂടി തന്നെ വ്യക്തിയുടെ മഹത്വം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അങ്ങനെ രണ്ടുപേരുടെയും മഹത്വം യോജിച്ചു പോകുമോ എന്നും കൂടി നമ്മളൊന്ന് ചിന്തിക്കാം സൂക്ഷ്മമായി. ചിന്തകളൊന്നായി വരുന്നുണ്ടോ? കാഴ്ചപ്പാടുകളൊന്നായി വരുന്നുണ്ടോ? അനുനിമിഷം ആവർത്തനരഹിതമായി ഏതൊരു വിഷയത്തിൻ്റെയും സൂക്ഷ്മതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സുള്ളവരാണോ ഇവർ? ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഗ്രഹനില തന്നെ പരസ്പരമുള്ള ഗ്രഹനില എന്ന് വെച്ചാൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഗ്രഹനില വളരെ സൂക്ഷ്മമായി അപഗ്രഥിച്ച് ചേരുന്നതാണ് എന്ന് പാപസാമ്യമെല്ലാം ഉത്തമം എന്നെല്ലാം പറഞ്ഞിട്ട് വിവാഹം നടത്തിയാലും പിൽക്കാലത്ത് അഭിപ്രായ ഭിന്നത വരുന്നതും, ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് മനസ്സിലാവുന്നില്ല, അവൾക്ക് ഇത്രയേ മനസ്സിലാവുകയുള്ളൂ അല്ലെങ്കിൽ അയാൾക്ക് ഇത്രയേ മനസ്സിലാവുകയുള്ളൂ എന്ന് വിവാഹ പങ്കാളികളിൽ ഒരാൾ പറയുന്നതുമായ സാധാരണ ഒരു കാര്യമായിട്ട് നമ്മളെപ്പോഴും കാണുന്നതാണ്.
ഞാൻ പറയുന്നത് അവൾക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അയാൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പറയുന്നത് അയാൾക്ക് മനസ്സിലാവുന്നില്ല എന്നെല്ലാം സംസാരിക്കുന്ന സാഹചര്യങ്ങൾ കാണാം. അവളുടെ കാഴ്ചപ്പാടുകളുമായിട്ട് ഒത്തുപോകുന്നില്ല. മാറി വരുന്ന മനോഘടന വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഞാൻ അവളെ വിവാഹം കഴിക്കുന്ന കാലയളവിൽ ഉള്ളതല്ല എൻ്റെ ഇപ്പോഴത്തെ മനോഘടന, അതിലും സൂക്ഷ്മമായിരിക്കുന്നു. പക്ഷേ സാഹചര്യം മാറുന്നതിനനുസരിച്ച് അവളുടെ മനസ്സ് വളരുന്നില്ല എന്നെല്ലാം പറയുന്ന സന്ദർഭങ്ങൾ വരാറുണ്ട്. അങ്ങനെ വന്നിട്ട് അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്കോ വിവാഹമോചന ഉദ്യമത്തിലേക്കോ ഒക്കെ പോകുന്നതായിട്ട് കാണാറുണ്ട്. അവിടെ വെച്ച് നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതാണ്. കാരണം ഈ വിവാഹം നടത്തിയത് തന്നെ ഏതെങ്കിലും ഒരു ജ്യോതിഷിയുടെ സമീപം ചെന്ന് വിവാഹത്തിന് വേണ്ടുന്നതായ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഈ ഗ്രഹനിലകൾ തമ്മിൽ നന്നായി ചേരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നടത്തിയതായിരിക്കാം. എന്നിട്ടും അഭിപ്രായ ഭിന്നതയും പരസ്പരം കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്നുവെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വേവ് ലെങ്ത് അനുസരിച്ചുള്ള ഇണയല്ല, അല്ലെങ്കിൽ പുരുഷന് പറ്റിയ പുരുഷൻ്റേതായ വേവ് ലെങ്തിലുള്ള പെണ്ണിനെയല്ല, അല്ലെങ്കിൽ ബോധത്തിൻ്റെ ദൈർഘ്യമനുസരിച്ചുള്ള പെണ്ണിനെയല്ല ലഭിച്ചതെന്നും പെണ്ണിന് അങ്ങനെയുള്ള പുരുഷനെയല്ല ലഭിച്ചതെന്നും ഒക്കെ പറയേണ്ടി വരും. ഇവിടെ ഈ ആത്മീയ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതാണ് ചിന്തിക്കേണ്ടത്. ബോധത്തിൻ്റെ അതീവ സൂക്ഷ്മതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ അത്രമാത്രം ആത്മീയത ഉണർന്നിരിക്കുന്നു എന്നർത്ഥം. അവിടെ എത്രമാത്രം ഉപാസനാ ദേവതയെ ഉപാസിച്ചു, എത്ര കോടി മന്ത്രം ജപിച്ചു, എത്ര തവണ ധ്യാനത്തിലിരുന്നു, ഇതൊന്നും ആത്മീയതയുടെ അളവുകോലായിട്ട് കാണുന്നില്ല. അത് ജ്ഞാനയോഗ്യതാ സമ്പാദനാർത്ഥം സാധന എന്ന ആശയത്തിൽ നോക്കിക്കാണണം. സാധനകളെല്ലാം ജ്ഞാനയോഗ്യതയെ നേടുന്നുള്ളൂ, ജ്ഞാനം നേടാനുള്ള മാർഗമായി മാറുന്നില്ല. അപ്പോൾ ബോധാതീതത്തിലേക്കുള്ള അല്ലെങ്കിൽ അതിബോധത്തിലേക്കുള്ള പ്രയാണത്തിനുള്ള വഴിയൊരുക്കുകയും അതിന് പറ്റിയ ഒരു അന്ധകരണ ശുദ്ധി വരുത്തലും ആണ് സാധനയിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ വെച്ച് തന്നെ ഇത്തരം ഒരു തലങ്ങളിലൂടെ സാധനാ മാർഗങ്ങളിലൂടെ സാധകൻ അല്ലെങ്കിൽ സാധക കടന്നു പോകുമ്പോൾ തന്നെ ബോധത്തിൻ്റെ ഒത്തിരി സൂക്ഷ്മതയിലെത്തിയിരിക്കുന്നവരായി തീർന്നേക്കാം. എന്നാൽ അങ്ങനെ ആകണമെന്നുമില്ല. പിന്നെ ബോധത്തിൻ്റെ അനന്ത സൂക്ഷ്മതയിലെത്തിയവരുണ്ട് ഇതിനുള്ളിൽ തന്നെ. അങ്ങനെയുള്ളവർക്കും ഇണയെ കണ്ടെത്തുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ബോധത്തിൻ്റെ അനന്ത സൂക്ഷ്മതയിൽ നിൽക്കുന്ന ഒരാൾക്ക് വരുന്ന പ്രശ്നമായിട്ട് തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞത് അവരുടെ മനോഘടനയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ബോധതലവുമായിട്ട് മറ്റുള്ളവരുടെ ഇടയിൽ പോയി സഹകരിക്കുമ്പോൾ ഈ സഹകരിക്കുന്നവർക്കെല്ലാം തന്നെ പലവിധ വിഷയങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളൊരു ഓഫീസിൽ പോയാൽ വളരെ ബോധ സൂക്ഷ്മത നേടിയ ഒരാൾ, അതാണ് ആത്മീയത വളർന്ന ആൾ എന്ന് പറയുന്നത്. അയാൾ ഒരുപക്ഷെ ബോധാതീതനൊന്നും ആയിരിക്കണമെന്നില്ല. അവർ എവിടെ ചെന്നാലും അവരോട് അനുകൂലിക്കുകയും പ്രതികൂലിക്കുകയും അസൂയയോടെ കാണുന്നവരും ദേഷ്യപ്പെടുന്നവരും വല്ലാതെ ഹരാസ് ചെയ്യുന്നവരും മാനസികമായി പീഡിപ്പിക്കുന്നവരും ഒക്കെ ആയിരിക്കും അവിടുത്തെ ഉദ്യോഗസ്ഥരുമൊക്കെ. ഇത് വിവാഹ ജീവിതത്തിലും പറ്റും. അപ്പോൾ ബോധത്തിൻ്റെ സൂക്ഷ്മതയിൽ നിൽക്കുന്ന ഒരാൾ ഏത് സ്ഥലത്ത് പോയാലും അവർക്ക് പലവിധത്തിലുള്ള മാനസിക വികാരങ്ങളടങ്ങിയ ആളുകളുടെ മനോവികാരങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. എവിടെ ചെന്നാലും, ഏതൊരു സ്ഥാപനത്തിൽ ചെന്നാലും, ഏതൊരു വീട്ടിൽ ചെന്നാലും, കൂട്ടുകൂടിയാലും, ഒരു കടയിൽ പോയി സാധനം വാങ്ങിക്കാൻ ചെന്നാൽ പോലും ഇതൊക്കെ അനുഭവവേദ്യമായിക്കൊണ്ടിരിക്കും. ചിലർ അങ്ങനെയുള്ളവർ വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് എന്നോട് ഇങ്ങനെ എല്ലാവരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ്, നിങ്ങൾ സ്വയം ശ്രദ്ധിക്കുക. നിങ്ങളോട് ദേഷ്യം മാത്രമല്ല, ചിലർക്ക് അസാധാരണമായി പ്രണയമുണ്ടാകും, ചിലർക്ക് വാത്സല്യമുണ്ടാകും, ചിലർക്ക് അങ്ങനെ നാനാവിധ വികാരങ്ങൾ, 3000-ഓളം വികാര തലങ്ങളാണുള്ളത്. ഇതിലേതെങ്കിലുമൊക്കെ ശക്തമായി അവർക്ക് പുറത്തേക്ക് വരും. അപ്പോൾ അതിനെ നമുക്ക് നേരിടുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. പിന്നെ അവരുണ്ടാക്കുന്ന വികാരങ്ങളുടെ ഓളങ്ങളിൽ നമ്മൾ മുങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിനനുസൃതമായി അതിന് അനുയോജ്യമായ രീതിയിലേക്ക് സാധനാബലം വർദ്ധിപ്പിക്കുകയും ശ്രവിക്കുകയും ചെയ്യുക. മഹാഗുരുക്കന്മാരിൽ നിന്ന് ആശയങ്ങൾ ശ്രവിക്കുക. പ്രകൃതി തന്നെ എനിക്കൊരു ഗുരുവാണ്, പ്രകൃതിയിലെ ഓരോ ജീവജാലവും ഗുരുവാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ ജീവിക്കുക. ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് ജീവിക്കാതിരിക്കുക. ഇന്നലത്തെക്കാളും ഓരോ പടി സൂക്ഷ്മമായി ജീവിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കൊണ്ട് നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇവിടെ വിവാഹ ജീവിതമാകുമ്പോൾ വിവാഹ ജീവിതത്തിനൊരു ഇണയെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടതരമായ ഒരു കാര്യമാണ് ബോധം വികസിച്ച ഒരാളിനെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവർ അതിനനുയോജ്യമായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷനെ ആയിരിക്കണം കണ്ടെത്തേണ്ടത്. ഇല്ല എങ്കിൽ ഈ കൂടെ കൂടുന്ന പങ്കാളിയുടെ മനോഘടന അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയും ഗുണകരമാവുന്ന മാറ്റമായിരിക്കുകയില്ല, വൈകാരികമായ ഒരു ആന്തോളനം സംഭവിച്ചുകൊണ്ടിരിക്കും. അതിനനുസൃതമായിട്ട് അവർ പലതരത്തിലുള്ള പ്രാകൃത ഭാവങ്ങളും നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ബോധവികാസം സംഭവിച്ച ഉള്ള ഒരാളിനോട്. അപ്പോഴും നമുക്ക് മറ്റുള്ളവരെ ആരെയും വേണമെങ്കിൽ സഹിക്കാം, അതിജീവിക്കാം. അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്ന സഹകരിക്കുന്ന ആ നിമിഷം കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് പോകുന്നു, അല്ലെങ്കിൽ രക്ഷപ്പെടുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അത്തരം വൈകാരിക തലങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ. എന്നാൽ വിവാഹ പങ്കാളിയെ അങ്ങനെ അതിജീവിച്ച് അവരിൽ നിന്ന് ഓടിപ്പോവുക സാധ്യമല്ല. ആയതുകൊണ്ട് സ്പിരിച്വാലിറ്റി എന്ന് വെച്ചാൽ ബോധത്തിൻ്റെ അനന്ത തലങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഏതൊരു വ്യക്തിയും സ്ഥിരമായി സഹകരിക്കാൻ ആളുകളെ കണ്ടെത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിവാഹ ജീവിതം എന്നുള്ള കാര്യം അവർക്കൊരിക്കലും മനസ്സിലാകണമെന്നില്ല. ഗ്രഹനിലയെല്ലാം നോക്കി ചേരുമെന്ന് പറഞ്ഞു, നമ്മളെ സഹിച്ചോളാമെന്ന് പറഞ്ഞു, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളാമെന്ന് പറഞ്ഞു, നമ്മളുടെ വ്യാപകമായ ചിന്തകളെയെല്ലാം മനസ്സിലായില്ലെങ്കിലും അതിനോട് സാമ്യപ്പെട്ട് പൊയ്ക്കോളാമെന്ന് പറയുന്നു. എല്ലാം പറഞ്ഞിട്ട് കൂടെ കൂടിയതിന് ശേഷം അതിഭയാനകമായ രീതിയിലേക്ക് അവർ വരികയും അവർക്ക് തന്നെ അവരുടെ വരുന്ന വികാരങ്ങളെ, വികലമായ വികാരങ്ങൾ പുറത്തേക്ക് വരുന്നതിനെ നിയന്ത്രിക്കാനാവാതെ ഇരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാകും. പിന്നെ നമ്മൾ ഒരുപാട് അതിനെ നേരിടാൻ പഠിക്കേണ്ടി വരും. അങ്ങനെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതയിൽ നിന്ന് സൂക്ഷ്മതയിലേക്കുള്ള യാത്രയ്ക്ക് വിവാഹ പങ്കാളി വിരുദ്ധമായി തീരുകയും ചെയ്യും. എന്നാൽ അതേ വിവാഹ പങ്കാളിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളെന്ന് ബോധ മനസ്സുകൊണ്ട് പറയുകയും വീണ്ടും സഹകരിക്കും തോറും അബോധ മനസ്സ് പുറത്തേക്ക് വന്ന് പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. ബോധത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് എത്തുന്ന ഏതൊരു വ്യക്തിയും വിവാഹ ജീവിതത്തിൽ മാത്രമല്ല സർവ്വ മേഖലകളിലും മറ്റുള്ള മനുഷ്യരോട് സഹകരിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അടുത്ത് പെരുമാറുമ്പോൾ, ക്രയവിക്രയം നടത്തുമ്പോൾ എല്ലാം വളരെ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. വളരെ ജാഗ്രത ആ ഒരു തരത്തിൽ എല്ലാ മേഖലകളിലുമുള്ള ആളുകളോട് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ ധരിക്കും മഹാന്മാരായ ആളുകളാണല്ലോ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നതെന്ന്. പക്ഷേ ബോധാതീതത്തിൽ നോക്കുമ്പോൾ, ആ ഒരു തലത്തിൽ നമ്മൾ ലോകത്തിനെ നോക്കി കാണുമ്പോൾ ബുദ്ധിയുടെ വൈഭവം കൊണ്ട് അവർ മഹാന്മാരായി പല മേഖലകളിലും വിരാജിക്കുന്നവർ മാത്രമായിരിക്കും. അവർക്കൊരിക്കലും ബോധാതീതത്തിലേക്കുള്ള വികാസം അല്ലെങ്കിൽ ആ ഒരു മേഖല ചിന്തിക്കാൻ പോലും ആവുന്നതിന് അപ്പുറമായിരിക്കാം. അതുകൊണ്ട് ഓരോരുത്തരുടെയും മഹത്വമോ ബാഹ്യമായ അധികാര പദവിയോ സാക്ഷ്യപത്രങ്ങളുടെ മൂല്യമോ ധനമോ സൗന്ദര്യമോ കലാവാസനയോ ഒക്കെ കണ്ട് കൂടെ കൂട്ടുമ്പോൾ, ആത്മീയ വ്യക്തിത്വമുള്ള ആളുകൾ കൂടെ കൂട്ടുമ്പോൾ അപകടത്തിലേക്കായിരിക്കും പോകുന്നത്. അവരിൽ നിന്ന് ഒരു മാന്യമായ പെരുമാറ്റമൊന്നും ഉണ്ടാകാൻ ഇടയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെ കുറവായിരിക്കുമെന്ന് പറയേണ്ടി വരും.